നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്ത്രീധന പീഡന മരണങ്ങളും അല്ലാതെ വീട്ടുകാരുടെയും ഭർത്താവിന്റെയും മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങൾ മൂലം യുവതികളും പെൺകുട്ടികളും ആത്മഹത്യ ചെയ്യുന്നതും കൊല്ലപ്പെടുന്നതും ഒരു സ്ഥിരം സംഭവമാണ് കേരളത്തിൽ. വർഷങ്ങളായി ഇപ്പോൾ ഒരുപാട് വാർത്തകളാണ് ഇത്തരത്തിൽ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമുള്ളത്. ഏതായാലും അതൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സാക്ഷരതയ്ക്ക് മുൻപിലെന്ന് നമ്മൾ വളരെ അഹങ്കാരത്തോടു കൂടി പറയുമെങ്കിലും ഇത്തരം വാർത്തകൾക്ക് അല്ലെങ്കിൽ ഇത്തരം അവരുടെ ഒരു മാനസികാവസ്ഥയ്ക്ക് യാതൊരു കുറവും വന്നിട്ടില്ല. ഇത്തരത്തിലുള്ള ആളുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട് എന്നതിനുള്ള ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നിറത്തിന്റെ പേരിൽ ഭർത്താവ് തുടർച്ചയായി നടത്തിയ അവഹേളനം സഹിക്കാനാവാതെ മലപ്പുറത്ത് നവവധു ജീവനൊടുക്കി എന്ന വാർത്തയാണ് കേരളം കേൾക്കുന്നത്. Kondotty സ്വദേശിനിയായിട്ടുള്ള 19 വയസ്സുകാരിയാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. രാവിലെ 10 മണിയോടെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പെൺകുട്ടിയുടെ ആത്മഹത്യ ഭർത്തൃ വീട്ടുകാരുടെ മാനസിക പീഡനം മൂലമെന്ന ആരോപണമായി കുടുംബം രംഗത്തെത്തി. ഭർത്താവ് മൊറയൂർ സ്വദേശി അബ്ദുൾ വാഹിദിനും മാതാപിതാക്കൾക്കുമെതിരെയാണ് ആരോപണം. പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിവാഹം കഴിഞ്ഞ ശേഷം 20 ദിവസമാണ് ഇരുവരും ഒന്നിച്ചു കഴിഞ്ഞത്. ശേഷം ഭർത്താവ് ഗൾഫിൽ തിരിച്ചുപോയി. അവിടെ പോയ ശേഷം നിരന്തരം പെൺകുട്ടിയെ ഫോണിൽ വിളിച്ച് വിവാഹമോചനം ആവശ്യപ്പെട്ടിരുന്നു. ബിരുദ വിദ്യാർത്ഥിനിയാണ് പെൺകുട്ടി. നിറത്തിന്റെ പേരിൽ ഭർത്താവ് നിരന്തരം മാനസികമായി ഉപദ്രവിച്ചുവെന്നാണ് ആരോപണം. നിറം കുറവാണെന്ന് പറഞ്ഞ് പെൺകുട്ടിയെ ഭർത്താവ് കുറ്റപ്പെടുത്തിയിരുന്നതായും കുടുംബം പറയുന്നു. നിറത്തിന്റെ പേരിൽ വിവാഹബന്ധം വേർപെടുത്താൻ നിർബന്ധിച്ചുവെന്നും കുടുംബം ആരോപിക്കുന്നു. യുവതിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലെന്നും പറഞ്ഞും അവഹേളിച്ചതായും കുടുംബം പറയുന്നു. 2024 മെയ് 27-നായിരുന്നു ഇവരുടെ വിവാഹം കഴിഞ്ഞത്. വിവാഹം കഴിഞ്ഞ് വിദേശത്തേക്ക് പോയ ശേഷമാണ് ഭർത്താവ് അബ്ദുൾ വാഹിദ് നിറത്തിന്റെ പേരിൽ നിരന്തരം പെൺകുട്ടിയെ മാനസികമായി ഉപദ്രവിച്ചതെന്നാണ് കുടുംബ പരാതിയിൽ പറയുന്നത്. പെൺകുട്ടി നിറം കുറവാണെന്ന് പറഞ്ഞായിരുന്നു കുറ്റപ്പെടുത്തൽ. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞും അവഹേളിച്ചു. ഇതിന്റെ പേരിൽ വിവാഹബന്ധം വേർപ്പെടുത്താനും നിർബന്ധിച്ചു. വിവാഹബന്ധം വേർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടതോടെ പെൺകുട്ടി വളരെ മാനസിക പ്രയാസത്തിലായിരുന്നു. വിവാഹമോചിതയായ ശേഷം എന്ത് ചെയ്യുമെന്ന ആശങ്ക പെൺകുട്ടി കുടുംബത്തോട് പങ്കുവച്ചിരുന്നു. ചൊവ്വാഴ്ച രാവിലെ 10 മണിയോടെയാണ് Kondottyയിലുള്ള വീട്ടിൽ പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏറെ നേരം വിളിച്ചിട്ടും പെൺകുട്ടി മുറി തുറക്കാത്തതിനെ തുടർന്ന് അയൽവാസികൾ ഉൾപ്പെടെ എത്തി വാതിൽ വെട്ടിപ്പൊളിച്ചപ്പോൾ പെൺകുട്ടിയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ Kondotty താലൂക്ക് ആശുപത്രിയിലും പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഏതായാലും ആത്മഹത്യക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളതെല്ലാം തന്നെ പോലീസ് വിശദമായി അന്വേഷിച്ചു വരികയാണ്.